Hi all, welcome to my channel. ഇന്ന് നമുക്ക് വാർത്തയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു അസുഖത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം. അതായത് അമീബിക് മെനിങ്കോ എൻസെഫലൈറ്റിസ് അഥവാ അമീബിക് മസ്തിഷ്ക ജ്വരം. കേരളത്തിൽ വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചുള്ള മരണം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. കോഴിക്കോട് ഫറോക്ക് സ്വദേശി മൃദുലാണ് മരിച്ചത്. ഇതോടെ സംസ്ഥാനത്ത് ഈ വർഷം മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചവരുടെ എണ്ണം മൂന്നായി ഉയർന്നിട്ടുണ്ട്. വളരെ അപൂർവങ്ങളിൽ അപൂർവമായ ഈ ഒരു രോഗം ആണിത്. പതിനായിരത്തിൽ ഒരാൾക്ക് മാത്രമാണ് ഈ അസുഖം വരുന്നത്. ലോകത്ത് തന്നെ വളരെ ചുരുക്കം കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കൂടുതലായും കുട്ടികളിലും അതുപോലെ കൗമാരക്കാരിലുമാണ് ഈ രോഗം കാണുന്നത്. അതായത് ആക്റ്റീവായിട്ടുള്ള ഒരു യങ് ഏജ് അഥവാ പത്ത് വയസ്സിനും ഇരുപത്തഞ്ച് വയസ്സിനും ഇടയിലുള്ളവരിലാണ് ഈ രോഗം കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മുതിർന്നവർക്കും വരാനുള്ള സാധ്യതയുണ്ട്. ഇമ്മ്യൂണിറ്റി കുറഞ്ഞിട്ടുള്ള മുതിർന്നവരിലും കണ്ടിട്ടുണ്ട്. കേരളത്തിൽ ആദ്യമായി രണ്ടായിരത്തി പതിനാറിൽ ആലപ്പുഴയിലാണ് അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്തത്. പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപതിലും മലപ്പുറത്തും കോഴിക്കോടുമായി ഈ ഒരു രോഗം റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. എന്താണ് ഈ തലച്ചോർ കാർന്നു തിന്നുന്ന അമീബ? നോക്കാം. അതായത് ബ്രെയിൻ ഈറ്റിംഗ് അമീബ എന്നാണ് ഈ അമീബയെ വിളിക്കുന്നത്. ഈ ഒരു രോഗത്തിൻ്റെ പേരെന്താണ്? അമീബിക് മെനിങ്കോ എൻസെഫലൈറ്റിസ് എന്നാണ് ഈ രോഗത്തിനെ വിളിക്കുന്നത്. മെനിഞ്ചസ് എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനിനെ കവർ ചെയ്ത് കാണുന്ന ഒരു ആവരണമാണ്. ഈ ബ്രെയിൻ കവറിങ്ങിനും അതുപോലെ തന്നെ നമ്മുടെ ബ്രെയിനിന് അഥവാ തലച്ചോറിനും ഉണ്ടാകുന്ന ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഇൻഫ്ലമേഷനാണ് നമ്മൾ മെനിങ്കോ എൻസെഫലൈറ്റിസ് എന്ന് പറയുന്നത്. ഓക്കെ, അതാണ് അമീബിക് മെനിങ്കോ എൻസെഫലൈറ്റിസ്. ഇതിന് കാരണമായിട്ടുള്ളത് ഒരു അമീബയാണ്. ബാക്ടീരിയ, വൈറസ്, ഫംഗസ് പോലെ തന്നെ മറ്റൊരു പാരാസൈറ്റ് ആണ് ഈ അമീബ എന്ന് പറയുന്നത്. ഇനി എങ്ങനെയാണ് അമീബ മനുഷ്യ ശരീരത്തിലോട്ട് എത്തുന്നത് എന്ന് നോക്കാം. നൈഗ്ലേരിയ ഫൗലേരി അമീബയാണ് കൂടുതലായിട്ടും നമ്മളിൽ ഇൻഫെക്ഷൻ വരുത്തുന്നത്. ഇത് ഒരു മനുഷ്യനിൽ നിന്ന് മറ്റൊരു മനുഷ്യനിലോട്ട് പകരുന്ന ഒരു രോഗമൊന്നുമല്ല. ഇതൊരു പകർച്ചവ്യാധിയല്ല എന്ന് അർത്ഥം. പിന്നെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ജീവിക്കുന്ന അമീബ മൂക്കിലെ നേർത്ത തൊലിയിലൂടെയാണ് മനുഷ്യ ശരീരത്തിലോട്ട് എത്തുന്നത്. പിന്നീട് ഈ അമീബ തലച്ചോറിനെ ഗുരുതരമായി ബാധിക്കുന്ന മസ്തിഷ്ക ജ്വരം എന്ന രോഗം നമ്മളിൽ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. സാധാരണയായിട്ട് പറയുന്നത് ചെളിവെള്ളത്തിൽ മുങ്ങിക്കുളിക്കുമ്പോഴാണ് ഈ അസുഖം വരുന്നത് എന്നാണ്. എന്നാൽ അങ്ങനെ മാത്രമല്ല, ശുദ്ധജലത്തിലും ഈ അമീബ കാണാറുണ്ട്. നദികൾ, കുളങ്ങൾ, തടാകങ്ങൾ എന്നിവിടങ്ങളിൽ നീന്തുകയോ മുങ്ങിക്കുളിക്കുകയോ ചെയ്യുമ്പോൾ ഈ അമീബ മനുഷ്യൻ്റെ ശരീരത്തിലോട്ട് പ്രവേശിക്കാം.
ഈ അമീബ ശരീരത്തിൽ കയറിക്കഴിഞ്ഞാൽ ഒന്ന് മുതൽ ഒൻപത് ദിവസത്തിനുള്ളിൽ സാധാരണയായി ശരീരം രോഗലക്ഷണങ്ങൾ കാണിക്കാറുമുണ്ട്. പക്ഷേ ചില കേസുകളിൽ രണ്ടാഴ്ച എടുക്കാറുണ്ട് രോഗലക്ഷണങ്ങൾ കാണാൻ. എന്നാൽ ഈയിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു കേസിൽ ഏകദേശം മൂന്ന് മാസമെടുത്തു ശരീരം രോഗലക്ഷണം കാണിക്കാൻ. ഇനി എന്തൊക്കെയാണ് രോഗലക്ഷണങ്ങളെന്ന് നോക്കാം. രോഗാണുബാധയുണ്ടായാൽ ഉണ്ടാകുന്ന പ്രാഥമികമായിട്ടുള്ള ലക്ഷണങ്ങളാണ് തീവ്രമായിട്ടുള്ള തലവേദന, പനി, ഓക്കാനം, ഛർദി, കഴുത്ത് തിരിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്, കണ്ണിന് ചുവപ്പ് തുടങ്ങിയവ. പിന്നീട് രോഗം ഗുരുതരമാകുന്നതിനനുസരിച്ച് അപസ്മാരം, ബോധക്ഷയം, ഓർമ്മക്കുറവ്, പരസ്പര ബന്ധമില്ലാത്ത സംസാരം എന്നിവയൊക്കെ കാണാറുണ്ട്. ഇനി ഇതിൻ്റെ മരണ സാധ്യത നോക്കാം. ഇത്തരത്തിലുള്ള രോഗലക്ഷണങ്ങളാണ് നിങ്ങളുടെ ശരീരം കാണിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ നിങ്ങൾ ഇതിന് തൊട്ട് മുൻപായി വല്ല ജലാശയത്തിൽ നീന്തുകയോ മുങ്ങിക്കുളിക്കുകയോ മറ്റോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ വൈദ്യസഹായം തേടേണ്ടതാണ്. ആദ്യമേ രോഗനിർണയം നടത്തിയാൽ രോഗം പൂർണ്ണമായിട്ട് ചികിത്സിച്ച് ഭേദമാക്കാനും ചില രാജ്യങ്ങളിൽ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ രോഗിയെ രക്ഷിക്കുക എന്നത് അത്രയും അത്യപൂർവമായിട്ടാണ് നടന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് പറയുന്നത് ഈ രോഗത്തിന് തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതലാണ് മരണസാധ്യത. കൃത്യമായി പറയുകയാണെങ്കിൽ ആഗോളതലത്തിൽ തൊണ്ണൂറ്റി ഏഴ് ശതമാനം മരണസാധ്യതയുള്ള ഒരു രോഗമാണ് ഇത്. മരണനിരക്ക് ഇത്രയും കൂടുതലാണ് എന്നുള്ളതാണ് ഈ രോഗത്തെ മറ്റു രോഗങ്ങളിൽ നിന്ന് ഇത്രയും അധികം വ്യത്യസ്തമാക്കുന്നതും. ഇനി രോഗനിർണയം നോക്കാം. നട്ടെല്ലിൽ നിന്നും സ്രവം കുത്തിയെടുത്ത് പരിശോധിക്കുന്നത് വഴിയാണ് രോഗനിർണയം നടത്തുന്നത്. ഇനി എന്താണ് ചികിത്സ എന്ന് നോക്കാം. അമീബിക് മസ്തിഷ്ക ജ്വരത്തിനെതിരെ ഇന്ത്യയിൽ ഫലപ്രദമായ മരുന്നുകളൊന്നുമില്ല. നിലവിൽ ഫലപ്രദമെന്ന് കരുതുന്ന വിവിധ മരുന്നുകളുടെ ഒരു സംയുക്തമാണ് രോഗിക്ക് നൽകുന്നത്. ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രതിരോധ മാർഗങ്ങളെന്ന് നോക്കാം. മരണനിരക്ക് വളരെ ഉയർന്ന തോതിലുള്ള ഒരു രോഗമായതുകൊണ്ട് തന്നെ രോഗം വരാതെ നോക്കലാണ് ഏറ്റവും നല്ല പ്രതിരോധ മാർഗം. കെട്ടിക്കിടക്കുന്നതോ വൃത്തിഹീനമായ വെള്ളത്തിലോ കുളിക്കാതിരിക്കുക. മൂക്കിലോട്ട് വെള്ളം കയറുന്ന രീതിയിൽ കുളത്തിലോട്ട് എടുത്ത് ചാടാതിരിക്കുക. മൂക്കിലേക്ക് വെള്ളം കയറ്റി ചീറ്റാതിരിക്കുക. അതുപോലെ തന്നെ മലിനജലം കൊണ്ട് വായും മൂക്കും കഴുകാതിരിക്കുക. പിന്നെ ജലാശയങ്ങളിൽ ഇറങ്ങുന്ന സമയത്ത് കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കുക. ശരിയായി ക്ലോറിനേറ്റ് ചെയ്ത നീന്തൽ കുളങ്ങളിൽ ഇറങ്ങുന്നത് കൊണ്ട് കുളിക്കുന്നത് കൊണ്ടും പ്രശ്നമില്ല. പക്ഷെ നീന്തുന്ന സമയത്ത് നോസ് ക്ലിപ്പ് യൂസ് ചെയ്യുക. പൊതുജലസ്രോതസ്സുകൾ എപ്പോഴും ക്ലോറിനേറ്റ് ചെയ്തതാണെന്ന് ഉറപ്പുവരുത്തുക. കെട്ടിക്കിടക്കുന്ന ജലസ്രോ ജലസ്രോതസ്സുകളിലൊന്നും തന്നെ മലിനജലം ഇല്ലെന്ന് ഉറപ്പുവരുത്തിയിട്ട് മാത്രം അതിലോട്ട് ഇറങ്ങുക.
സംസ്ഥാനത്ത് വീണ്ടും ആശങ്കയായി അമീബിക് മസ്തിഷ്ക ജ്വരം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ജാഗ്രത പാലിക്കേണ്ടത് വളരെ അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം രോഗം പിടിപെട്ടാൽ രക്ഷപ്പെടാനുള്ള സാധ്യത എന്ന് പറയുന്നത് വെറും അഞ്ച് ശതമാനം മാത്രമാണ്. So prevention is better than cure എന്നാണല്ലോ. Thank you. അപ്പം നമ്മൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. എങ്ങനെയാണ് രോഗം നമ്മളിൽ വരുന്നത്, അതിൻ്റെ രോഗലക്ഷണങ്ങൾ, മരണസാധ്യത, പ്രതിരോധ മാർഗങ്ങൾ, ഇതെല്ലാം നമ്മൾ ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഒരറിവാണല്ലോ, അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്തരത്തിലുള്ള യൂസ്ഫുൾ ആൻഡ് ഇൻഫോർമേറ്റീവ് അതുപോലെ തന്നെ കറൻറ്റ് അഫയേഴ്സിനെ കുറിച്ചുള്ള വീഡിയോസ് കിട്ടാനായിട്ട് എന്ത് ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.